നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ തീരദേശത്ത് കൂടി രണ്ടാം റെയിൽപാത രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ പൂർത്തിയാക്കാൻ തിരക്കിട്ട ശ്രമം. തീരദേശ റെയിൽപാതയിൽ എറണാകുളം മുതൽ തുറവൂർ വരെയുള്ള ഭാഗത്ത് രണ്ടാം പാത നിർമ്മാണത്തിന്റെ പത്ത് ശതമാനത്തോളം പണികൾ പൂർത്തിയായി. അരൂർ കുമ്പളം ഭാഗത്ത് ഒരു കിലോമീറ്ററോളം നീളം വരുന്ന പാലം ഉൾപ്പെടെയാണ് രണ്ടാം പാത നിർമ്മിക്കുന്നത്. പാലത്തിന്റെ പൈലിംഗ് ജോലികളും മറ്റിടങ്ങളിൽ പാതയ്ക്കായി മണ്ണിട്ടുയർത്തുന്ന പണികളുമാണ് പുരോഗമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് പകുതിയോടെ പണികൾ പൂർത്തിയാക്കാനാണ് റെയിൽവേയുടെ ശ്രമം. അരൂർ കുമ്പളം പാലത്തിൽ നൂറ്റി എൺപത്തിയാറ് പൈലുകളാണ് നിർമ്മിക്കപ്പെടേണ്ടത്. ഇതിൽ മുപ്പതെണ്ണം പൂർത്തിയായി കഴിഞ്ഞു. മൂന്ന് തൂണുകളും പൂർത്തിയായി. മുൻ റെയിൽവേ പാതയ്ക്ക് സമാന്തരമായാണ് പുതിയ പാത നിർമ്മിക്കപ്പെടുന്നത്. ആറ് പൈലുകൾക്ക് മുകളിലാണ് ഒരു തൂൺ നിർമ്മിക്കുന്നത്. മുപ്പത് മീറ്റർ വീതം നീളമുള്ള ഇരുപത്തിയേഴ് സ്പാനുകളാണ് പാലത്തിന് നിർമ്മിക്കുന്നത്. ദേശീയ ജലപാതയ്ക്ക് കുറുകെയുള്ള ഭാഗത്ത് അറുപത് മീറ്ററുള്ള സ്പാനുകളാണ് നിർമ്മിക്കപ്പെടുന്നത്. ഇവിടെ ഒൻപത് പൈലുകൾക്ക് മുകളിലാണ് തൂണ് നിർമ്മാണം നടക്കുന്നത്. നിർമ്മാണ പുരോഗതിയിൽ എറണാകുളം കുമ്പളം ഭാഗമാണ് മുന്നിൽ. ഇവിടെ ഭൂമി ഏറ്റെടുക്കൽ നേരത്തെ തന്നെ പൂർത്തിയായതിനാൽ പണികൾ ആരംഭിച്ചിരുന്നു. കുമ്പളം തുറവൂർ പ്രദേശങ്ങളിൽ ഭൂരിഭാഗവും സ്ഥലമേറ്റെടുത്ത് നൽകിയിട്ടുണ്ട്. ഇതോടെ ഇവിടെയും മണ്ണിട്ട് നിരപ്പാക്കൽ ആരംഭിച്ചു കഴിഞ്ഞു. മഴയ്ക്ക് മുൻപേ പരമാവധി പണികൾ തീർക്കാനാണ് ശ്രമം. കനത്ത മഴയത്തൊഴികെ കോൺക്രീറ്റിക്കൽ ജോലികൾ തടസ്സമില്ലാതെ നടന്നേക്കും. എറണാകുളം മുതൽ തുറവൂർ റെയിൽവേ സ്റ്റേഷൻ സമീപത്ത് വരെ നിലവിലെ പാതയ്ക്ക് പടിഞ്ഞാറ് വശത്തായാണ് പുതിയ പാത നിർമ്മിക്കപ്പെടുന്നത്. തുറവൂർ സ്റ്റേഷൻ മുതൽ തെക്കോട്ട് കിഴക്ക് ഭാഗത്തു കൂടിയാണ് പാത കടന്നു പോകുക. തുറവൂർ മുതൽ അമ്പലപ്പുഴ വരെയുള്ള ഭാഗത്ത് രണ്ടാം പാതയ്ക്ക് ഇതേവരെ നിർമ്മാണത്തിന് അനുമതിയായിട്ടില്ല.